ഹലോ ഫ്രണ്ട്സ്, നമ്മൾ മലയാളികൾക്ക് തേങ്ങയും വെളിച്ചെണ്ണയും ഒന്നും ഇല്ലാതെ ഒരു കറി പോലും ആലോചിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ടേസ്റ്റ് ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ തന്നെ നല്ല കറികളൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഇവിടെ ഞാൻ കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് രണ്ട് മണിക്കൂർ കുതിർത്തിട്ട് നന്നായിട്ട് കഴുകി എടുത്തിരിക്കുന്നതാണ്. അത് പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമോടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പയറുവർഗ്ഗങ്ങളൊക്കെ നമ്മൾ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഒന്ന് കുതിർത്ത് വെച്ചിട്ട് നമ്മൾ പാചകം ചെയ്യുവാണെങ്കിൽ അതിൻ്റെ രുചി കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ അതിലുള്ള ന്യൂട്രിയൻ്റ് എല്ലാം നമ്മുടെ ശരീരത്തിലോട്ട് ആഗിരണം ചെയ്യുന്നതിനും സഹായിക്കുന്നതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കുക്കറൊന്ന് അടച്ചു കൊടുത്തിട്ട് ഇനി ഒരു രണ്ട് വിസിൽ വരുന്ന വന്ന് കഴിഞ്ഞ് ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി, അതുപോലെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, അതുപോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ പിന്നെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. എടുത്തിരിക്കുന്നത് കുരുമുളകും അതുപോലെ വറ്റൽമുളകുമാണ്. അപ്പോൾ ഈ കുരുമുളക് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് ചൂടായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂണിൽ താഴെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കുന്നതിന് വേണ്ടി മാത്രമാണ് വെളിച്ചെണ്ണ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കുന്നു, ജീര ഇട്ട് കൊടുക്കുന്നു, നമ്മൾ ചതച്ച് വെച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളക് ഒന്ന് മുറിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടൊന്ന് ചിക്കി എടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നു. പിന്നീട് ആണെങ്കിൽ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ കൊച്ചുള്ളിയോട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുമായിരിക്കും. പക്ഷേ ഇപ്പം വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കൊക്കെ വില കൂടിയ കാരണം നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് അളവിൽ ചേർത്തിട്ട് നമുക്ക് കടുക് ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. ബാക്കി നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ അത് വഴണ്ട് വരും. ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് പെട്ടെന്നൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരാനായിട്ട് നമുക്ക് ഒന്ന് അടച്ചുകൂടെ വെച്ച് കൊടുക്കുക. അങ്ങനെ അപ്പോൾ ആവി തട്ടിയിട്ട് നന്നായിട്ടത് നമുക്ക് വഴണ്ട് വരുന്നതായിരിക്കും.
ഇത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് നന്നായിട്ട് ആ പിന്നെ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും എല്ലാം നന്നായിട്ട് വാടി വരും. രണ്ട് വിസിൽ വന്നു കഴിഞ്ഞിട്ട് അത് ഗ്യാസ് ഓഫാക്കിയിട്ട് മാറ്റി വെച്ചിരുന്നു. ഇപ്പോൾ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് ഇപ്പോൾ ഞാനൊന്ന് ഗ്യാ കുക്കർ തുറക്കുന്നുണ്ട്. അപ്പോൾ കുക്കർ തുറക്കുമ്പം കാണാം നമ്മുടെ പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല, പക്ഷേ അത് നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് പിന്നെ പാനിലോട്ട് നമ്മുടെ ആ വഴറ്റി വെച്ചിരിക്കുന്ന അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പയറ് നല്ല വെന്തതായതുകൊണ്ട് ഇതുപോലെ പരന്ന ഒരു തവി എടുത്തിട്ട് നമ്മൾ പയറ് കോരി ഇടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ സ്പൂണൊക്കെ ഉപയോഗിച്ച് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അത് കുഴഞ്ഞു പോവും. കുഴഞ്ഞു പോകാതെ നമുക്ക് ഇതുപോലെ എടുക്കാവുന്നതാണ്. അപ്പോൾ ചെറുപയറും അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒന്ന് ആവി കയറി വന്നിട്ട് ആണ് പിന്നീടാണ് ഞാനിത് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. അടച്ച് വെച്ച് ഒന്ന് വെന്ത് കഴിയുന്ന സമയത്ത് ചെറുപയറിലെ ആ ഉണ്ടായിരുന്ന വെള്ളമോടെ വലിഞ്ഞ് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ട് എടുത്ത് എടുക്ക എടുത്തിരിക്കുന്നത്. ആ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ചോറിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു ചെറുപയറിൻ്റെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും കഞ്ഞിക്കും അതുപോലെ ചപ്പാത്തി പുട്ടിനൊക്കെ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷ് തന്നെയാണ്. ചേർത്തിരിക്കുന്ന കുരുമുളകും വെളുത്തുള്ളിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തേങ്ങയ്ക്കൊക്കെ വിലയുള്ള സമയത്ത് നമുക്ക് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ലൊരു സൈഡ് ഡിഷ് തന്നെയാണ്. ഈ ചെറുപയർ ഉണ്ടാക്കി അതേ രീതിയിൽ തന്നെ നമുക്ക് വൻപയറും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കാവുന്നതാണ്. നല്ല കഞ്ഞിക്കൊക്കെ നല്ല ബെസ്റ്റ് ഒരു കോമ്പിനേഷനാണ് ഈ രീതിയിൽ ഉണ്ടാക്കുന്നത്. റെസിപ്പി എന്താണെന്ന് നോക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലോട്ട് ഒരു വാഴയില വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഒരു ടീസ്പൂൺ താഴെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ആ ഇലയിലെല്ലാം ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞിട്ട് ഞാനിവിടെ മീനാണ് ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നത്തോലിയാണ് എടുത്ത് വെക്കുന്നത്. മസാലയൊക്കെ പുരട്ടി നേരത്തെ വെച്ചിരുന്നതാണ്. അതിപ്പോൾ പിന്നെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഹോസ്പിറ്റലൊക്കെ പോകുന്ന സമയത്താണേലും ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യാറുണ്ട്, വെളിച്ചെണ്ണയും ഒക്കെ കുറയ്ക്കണമെന്ന് പറയുന്ന പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അതുപോലെ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇതുപോലെ വില കൂടി ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു രീതി തന്നെയാണ് ഇത്. ഓരോ മീനും എടുത്ത് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് അത് കഴിഞ്ഞിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ അതിൽ ആവി നിന്നിട്ട് ആ മീൻ നന്നായിട്ടൊന്ന് വെന്ത് വരികയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മൂടിയൊക്കെ മാറ്റിയിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിന് താഴെയാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അടച്ച് വെച്ചുകൊണ്ട് അതിൽ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി വരുന്നതാണ് കണക്ക്. അപ്പോൾ വീണ്ടും ഇനി നമ്മൾ അടച്ച് വെച്ച് കൊടുക്കുന്നില്ല, ഓപ്പണായിട്ടിട്ട് അത് നല്ല ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലതായിട്ട് മൊരിഞ്ഞ് കിട്ടുന്ന കിട്ടുകയും ചെയ്യും.
വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. നമുക്ക് ഏത് തരത്തിലുള്ള മീനാണേലും ഇതേ രീതിയിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ചിക്കനും ഇതേ രീതിയിൽ തന്നെ കുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു ശകലം വെളിച്ചെണ്ണ ഒന്ന് ആ വാഴയിലൊന്ന് തൂത്ത് കൊടുത്തു. വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, മീനിനകത്തും ചിക്കനകത്തൊക്കെ നാച്ചുറലായിട്ടൊരു ഓയിലിൻ്റെ ഒരു മയമുണ്ട്. അപ്പോൾ ആ ഇതിൽ ഇരുന്ന് ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. നമ്മൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. മീനാണേൽ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചിക്കനും മീനും എല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഒട്ടും വെളിച്ചെണ്ണ ഇല്ലാതെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ പിന്നെ വെളിച്ചെണ്ണയിൽ മുക്കി ആയിരിക്കും നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കുന്നത്. പക്ഷേ ഇപ്പം വില കൂടിയ സമയത്ത് നമുക്ക് ഈ രീതിയിൽ നന്നായിട്ട് തന്നെ ടേസ്റ്റ് ഒന്നും ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. മൂന്നാമത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പാലൊക്കെ എടുത്തിട്ടുണ്ട്. അത് പാലൊക്കെ നന്നായിട്ടൊന്ന് പിന്നെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അരിഞ്ഞെടുത്ത പാലക്കിൽ നിന്ന് കുറച്ച് പാലൊക്കെ ഞാൻ അരിഞ്ഞത് മാറ്റി വെക്കുന്നു. എന്നിട്ട് ബാക്കി ഉള്ളതിലോട്ട് ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ചു. പാൻ ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂണിൽ താഴെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ ജീരകം, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒക്കെ ഇട്ട് കൊടുക്കുന്നു. അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക്കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ് പൊട്ടുകടലയാണ്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ അരി ഒരു ടേബിൾ സ്പൂണ് അരി എടുത്തിട്ടുണ്ട്. അതും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് മിക്സർ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് തേങ്ങയ്ക്ക് പകരം നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. നമുക്ക് തോരനൊക്കെ വെച്ചാൽ ഇതുപോലെ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങയൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ പൊടിച്ചെടുത്തിട്ട് അത് നമ്മുടെ പാലക്കിലോട്ട് ഇട്ട് കൊടുക്കുന്നു. പിന്നീട് അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിക്കുന്നുണ്ട്. നന്നായിട്ട് ആവി വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ അടപ്പൊക്കെ മാറ്റിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. തേങ്ങയ്ക്കും ഒക്കെ വില കൂടിയ സമയത്ത് നമുക്ക് തേങ്ങയ്ക്ക് പകരം ഈ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഇനി മാത്രമല്ല, വേറെ തോരനുണ്ടാക്കുന്ന സമയത്തും ഇതേ രീതിയിൽ തന്നെ നമുക്ക് തേങ്ങയ്ക്ക് പകരം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും ടേസ്റ്റ് കുറയാതെ തന്നെ നമുക്ക് അടിപൊളി ഒരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നാലാമത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം. എടുത്തിരിക്കുന്നത് മസൂർ ദാലാണ്. അപ്പോൾ അതൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളമോടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് കൊച്ചുള്ളി ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ വെളുത്തുള്ളി നെടുകെ കീറി ഇട്ട് കൊടുക്കുന്നു. ഒരു നാല് പച്ചമുളക് നെടുകെ കീറിയിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവില്ലാത്ത കാരണമാണ് അത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ചേർക്കുന്നത് ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ എന്തിനാ ചേർത്തെന്ന് വെച്ചാൽ പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്ത് കുക്കറിൽ, പ്രത്യേകിച്ച് കുക്കറിൽ വേവിക്കുന്ന സമയത്ത് അത് തിളച്ച് തൂവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത്. രണ്ട് വിസിൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അത് ചൂടൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ പാലക്ക് അരിഞ്ഞത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പ്ലീസ് നമുക്ക് വെന്ത് കിട്ടണം, അതുകൊണ്ട് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. ചൂടുവെള്ളോടെ ഇതിലൊഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് കട്ടിയാവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളോടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കുറു ഒത്തിരി അങ്ങ് കട്ടിയായി പോകാതിരിക്കും. പാൻ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ നമ്മളതിലോട്ട് ഒരു ടീസ്പൂണ് നെയ്യാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ഈ പരിപ്പ് കറിക്കൊക്കെ നമ്മൾ നെയ്യ് ചേർക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയ്ക്കൊക്കെ ഈ സമയത്ത് വില കൂടുതലുമാണ്. അപ്പോൾ പരിപ്പിന് ഏറ്റവും നമ്മൾ പരിപ്പ് കറിക്ക് ഒരു ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് നെയ്യുമാണ് ചേർക്കുന്നത്. അതുകൊണ്ട് നെയ്യിൽ ഞാൻ ഇത് കടുക് വറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നെയ്യ് ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കുന്നു. അതുപോലെ ഇത് കുറച്ച് ജീരകോടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച കൊച്ചുള്ളി ഇട്ട് കൊടുക്കുന്നു. വേപ്പില അതുപോലെ രണ്ട് വറ്റൽമുളകൂടെ എടുത്തിട്ട് അത് മുറിച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടത് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കറിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇവിടെ പരിപ്പ് കറി, നമ്മൾ തേങ്ങ ഒട്ടും ചേർക്കാതെ അടിപൊളി ടേസ്റ്റ് ഒരു പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണിത്. ഓണമാണ് വരുന്നത്. അപ്പോൾ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടിയെന്ന് പറഞ്ഞിട്ട് കറികളുടെ എണ്ണമൊന്നും കുറയ്ക്കണ്ട. ഇതുപോലെ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള കറികളും ഒക്കെ വെച്ച് കറികൾ തോരനും ഒക്കെ വെക്കാവുന്നതാണ്. തേങ്ങയും ഇടയും വെളിച്ചെണ്ണയുടെ ഒക്കെ അളവൊന്ന് കുറച്ച് നമുക്ക് നല്ല ടേസ്റ്റ് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണം. ഈ തേങ്ങ വെളിച്ചെണ്ണയൊക്കെ കുറച്ചിട്ടുള്ള നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ ഈ ഓണത്തിനുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണം. ആദ്യമായിട്ട് കാണുന്നൊരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് തന്നെ ചെയ്ത് വെക്കുക.
വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.